Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ്. വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നല്ലൊരു അടിപൊളി ഹൽവ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ചക്ക മാങ്ങയുടെയൊക്കെ സീസണാണ്. അപ്പോൾ അത് തീരും മുന്നേ മാങ്ങ നല്ലതുപോലെ കിട്ടുമ്പം ഈ ഒരു രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹൽവയുടെ റെസിപ്പിയാണ്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകും എന്ന രീതിയിലുള്ള ഒരു ഹൽവയാണ്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഏകദേശം ഒരു ഒരു കിലോ അളവിലുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാര് അധികം ഇല്ലാത്ത മാങ്ങ വേണം ഇതിന് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി എടുക്കേണ്ടത്. നാരില്ലാത്ത മാങ്ങയാണ് ഇത് നമ്മൾ എടുക്കുന്നത്. അപ്പം നന്നായിട്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഞാനിതൊന്ന് അരച്ചു. അപ്പോൾ ചെറിയ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ചെറുതായതുകൊണ്ട് ഞാൻ രണ്ട് സെക്ഷനായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഒരു അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. എല്ലാം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം, ആ ഒരു മിക്സിയുടെ ജാറ് കഴുകി ഒരു കപ്പ്, ഇതിൻ്റെ അളവൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പഞ്ചസാര. അപ്പം ഏകദേശം ഒരു കിലോ മാങ്ങ, ഇത് നല്ല മധുരമുള്ളത് കൊണ്ടാണ് കേട്ടോ ഒരു കപ്പ് എടുത്തേക്കണം. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നര കപ്പ് വേണമെങ്കിലും പഞ്ചസാര എടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ആ ഒരു ടൈമിൽ നമുക്കിതിലേക്കൊരു ഒരു മിക്സും കൂടി ആഡ് ചെയ്യണം. അപ്പോൾ കോൺഫ്ലവറാണ് ഒരു കപ്പ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഒന്നര കപ്പോളം വെള്ളവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കത് കട്ടകളില്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ആ കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് പൗഡർ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഏത് അവൈലബിൾ ആണോ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം അത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതേ നമ്മുടെ ആ ഒരു മാംഗോയുടെ പൾപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ആ മാങ്ങ മാങ്ങ നല്ലതുപോലെ ഒന്ന് പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക നന്നായിട്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട ആകും. അതുകൊണ്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കോൺഫ്ലവറിൻ്റെ ആ ഒരു മിക്സ് എടുക്കുമ്പോഴും ഇതുപോലെ ഒന്ന് ഇളക്കി ഒഴിക്കുക, അല്ലെങ്കിൽ അടിയിൽ കട്ടകളായിരിക്കും. ഇനി അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പം ഇനി കോൺഫ്ലവർ ഇട്ടതിന് ശേഷം നമ്മൾ കൈ വിടാതെ തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ടകളാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കട്ടകളില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ ഇപ്പം കോൺഫ്ലോർ പെട്ടെന്ന് തന്നെ കട്ടയായി വരും. അപ്പം മീഡിയം ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം കട്ടകൾ ആയാൽ പിന്നെ ആ ഒരു ഹൽവയുടെ ടെക്സ്ചർ തന്നെ മാറിപ്പോവും. ഇപ്പോൾ ദേ ഒന്ന് നന്നായിട്ടൊന്ന് ആ ഒരു വെള്ളമൊക്കെ വറ്റി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പം ഒറ്റയടിക്ക് എല്ലാ നെയ്യും കൂടി ഒഴി ഒഴിക്കരുത്, ഓരോരോ സ്പൂൺ വീതം ഒഴിക്കും. നമ്മൾ ഇതിൽ ഇതിനകത്ത് ടോട്ടലി അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അപ്പം അത്ര ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയൊക്കെ വരത്തില്ല, അതൊന്ന് നമുക്ക് മനസ്സിലാവും എത്ര വേണമെന്ന്. അപ്പോൾ നെയ്യ് ഒഴിച്ചതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കി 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 കൊടുക്കുക. ഇതിൽ വേറെ ഒന്നുമില്ല, ആ ഇളക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം പക്ഷേ നന്നായിട്ട് കട്ടകളില്ലാതെ ഇളക്കി കൊടുക്കുന്ന കൊടുക്കണം. അപ്പോൾ അതേ വീണ്ടും ഞാൻ ഒരു സ്പൂണോളം നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ടോ ഞാൻ എടുത്തിരിക്കുന്ന ടോട്ടലി അഞ്ച് സ്പൂണോളമാണ് കേട്ടോ നെയ്യ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതതുപോലെ തന്നെ ഈ ചെറുതായിട്ടൊന്ന് കട്ടയായി വരുമ്പോൾ തന്നെ ഒരു എന്താ പറയുക ഒരു തിക്കായിട്ട് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എപ്പോഴും ഇതുപോലെ തന്നെ നെയ്യ് ഞാൻ ഇനി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കുമ്പം ഇങ്ങനെ കട്ടയായിട്ട് വരുവാണെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം നെയ്യ് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇത് നമുക്ക് നമുക്കത് മനസ്സിലാവും എന്താണ് ഈ ഒരു കട്ട എന്തായി വരുമ്പം ആ ഒരു സമയത്ത് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കേണ്ടത് മനസ്സിലാവും. ഇതുണ്ടോ, ഇപ്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ലൂസാവും. അപ്പം ഈ നിങ്ങൾ അഥവാ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു കപ്പാണ് പഞ്ചസാര ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് മധുരം നിങ്ങളുടെ മാങ്ങക്ക് അധികം മധുരം ഇല്ല എങ്കിൽ ആ ഒരു സമയത്ത് ഈ ഒരു സമയത്തൊക്കെ നോക്കിയിട്ട് മധുരവും കൂടി ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പം ദേ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ആ പാനിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈം വരെയും നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് നെയ്യൊക്കെ ഒഴിച്ച് റെഡിയാക്കി എടുക്കേണ്ടതാണ്. കയ്യിലാണെങ്കിൽ കണ്ടോ ഒട്ടിപ്പിടിക്കുന്നുമില്ല. ഇനി അഥവാ ഇങ്ങനെ നമ്മൾ ഒരു കുറച്ച് കഷ്ണം ചെറിയൊരു പീസ് മാറ്റി വെച്ചിട്ട് കയ്യിൽ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി നോക്കുക. ചൂടാറിയതിന് ശേഷം ഇങ്ങനെ ഉരുട്ടി നോക്കുമ്പം നന്നായിട്ട് ഉരുണ്ട് വരുന്ന പാകമാണ് നമ്മളുടെ ഈ ഒരു ഹൽവ റെഡിയായി എന്നുള്ളത്. അപ്പം ഇനി നമുക്കിതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ വേണമെങ്കിൽ വറുത്തും ഇട്ട് കൊടുക്കാം, വറുക്കാതെ ഇട്ട് കൊടുക്കാം. കാഷ്യൂവോ പിസ്തയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ, നട്ട്സ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് പാനിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് വരണം. ആ ഒരു ഭാഗം വരെ നമുക്കിത് ഇളക്കി ഇളക്കി എടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ഇനി നമുക്കിത് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഓൾറെഡി ഞാനിത് ഹൽവ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ബൗള് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആദ്യം തന്നെ നെയ്യിട്ടു, അതിലേക്ക് കാഷ്യൂവും പിന്നെ കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് പാനിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഈ പാനിൽ നിന്ന് നമുക്ക് ഈ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് ഇതൊരു സ്പൂൺ കൊണ്ട് ആ ഒരു എല്ലായിടത്തുമായിട്ട് നന്നാ നന്നായി ലെവലായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ നെയ്യെടുത്ത സ്പൂൺ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. നെയ്യെടുത്ത സ്പൂണാകുമ്പം അടിയിൽ അല്ലെങ്കിൽ ആ ഒരു കുറച്ച് നെയ്യൊക്കെ പുരട്ടിയ സ്പൂണോ സ്പാച്ചുലയോ വെച്ചിട്ട് ഇതുപോലെ ലെവലാക്കി കൊടുക്കുക. ഓരോ എല്ലാ സൈഡും ഒരേ ഒരേ ലെവലായിട്ട് ഇങ്ങനെ ഒന്ന് ആ ഒരു സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പം നല്ല കറക്റ്റ് ലെവലായിട്ട് തന്നെ വരും.
അപ്പോൾ ഇത് നമുക്കിനി ഇപ്പം നല്ല ചൂടുണ്ട്, ചൂടാറിയതിന് ശേഷം വേണം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഏകദേശം ഒരു നാല് അഞ്ച് മണിക്കൂറോളം ചൂടാറാൻ വേണ്ടി വെക്കണം. അതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് തലേ ദിവസം ഉണ്ടാ വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ പിന്നെ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ദേ നമ്മളെല്ലായിടത്തും തന്നെ ഇതുപോലെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ഈവനായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ചൂടാറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുകയെന്ന്. അപ്പോൾ ദേ ഞാൻ എല്ലാം ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കിത് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ പിറ്റേ ദിവസം ഞാനിത് ഇത് പിറ്റേ ദിവസം ഉണ്ടോ ഞാനിത് എടുക്കുന്നത്. ഒരു ഒരു പ്ലേറ്റിലോട്ട് ഞാനിത് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ പ്ലേറ്റിലോട്ട് ജസ്റ്റ് ഒന്ന് കമത്തുമ്പോൾ തന്നെ പോരും. കാരണം പെട്ടെന്ന് തന്നെ ഒട്ടിയൊന്നും പിടിക്കില്ലല്ലോ, പെട്ടെന്ന് തന്നെ പോരും. അപ്പോൾ ദേ നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ലൊരു സോഫ്റ്റ് തന്നെയാണ്. നല്ല നല്ല ക്ലീനായിട്ട് തന്നെ കട്ട് ചെയ്തിരുന്നത്. കാഷ്യൂ ഒക്കെ ഇടുമ്പം ചിലപ്പോൾ ഒരു ഷേപ്പൊക്കെ ഒന്ന് വ്യത്യാസം വരും, പക്ഷേ കുഴപ്പമില്ല, വളരെ ടേസ്റ്റാണ്. നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ഇത്. ആ ഒരു ബൗൾ തുറന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെ ആയിരുന്നു. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല നല്ല സോഫ്റ്റ് ആൻഡ് എന്താ പറയുക, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന എന്ന് പറയില്ലേ, സെയിം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അറിയാം, വായിലിട്ട് കഴിയുമ്പോൾ അലിഞ്ഞ് തന്നെ പോരും. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഈ ഒരു Mango Halwa വളരെ പെട്ടെന്ന് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം മതി തയ്യാറാക്കിയെടുക്കാൻ. അപ്പം മാങ്ങ കൂടുതൽ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching.